ഷാദിയൻ്റെ ഔട്ട്ഫിറ്റ് ഡീറ്റെയിൽസ് ഒന്ന് പറയോ?
സാരി.
ബാക്കിലിങ്ങനെ ഗ്ലിറ്ററൊക്കെ തിളങ്ങുന്ന ചെരുപ്പൊക്കെ ഇട്ട് ഫുൾ തിളങ്ങിയാണ് വന്നത്. Good morning, it's me Ranjima and welcome back to my yet another vlog. And ഇന്ന് ഞാൻ ലാസ്റ്റ് ലൈക്ക് കഴിഞ്ഞ വർഷം എങ്ങാണ്ട് ഞാൻ ഫസ്റ്റ് കോളേജിൽ വന്നപ്പം എ ന്യൂ സ്റ്റാർട്ട് എന്നൊക്കെ പറഞ്ഞ് കോളേജിലോട്ടൊരു സ്റ്റാർട്ടിങ് വ്ളോഗൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് എത്ര പെട്ടെന്നല്ലേ സമയം പോയത്. ഇന്ന് നമ്മളുടെ ഫെയർവെല്ലാണ് ഗൈസ്. നമ്മൾ ലാസ്റ്റ് സീനിയേഴ്സിന് കൊടുത്തപ്പോൾ നമ്മൾ ചിന്തിച്ചു, ഓക്കെ നമ്മളുടെ Farewell ഇതേ വരാനായി. അങ്ങനെ അതേ പറഞ്ഞ് നമ്മളുടെ ഫെയർവെല്ലും എത്തിക്കഴിഞ്ഞു. ആൻഡ് ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റൊക്കെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ കോളേജിലെത്തി, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ കൂടെ ഷാദിയുണ്ട്, സനിയുണ്ട്. ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ, എല്ലാവരുടെ ഔട്ട്ഫിറ്റും കാണിച്ചു. ഷാദിയ ഷാദിയ ഇന്ന് പിങ്കി വൈബിലാണ്. യെസ്, വളരെയധികം സുന്ദരിയാണ്. ഷാദിയൻ്റെ ഔട്ട്ഫിറ്റ് ഡീറ്റെയിൽസ് ഒന്ന് പറയോ?
സാരി.
പറ
എന്താ ഞാൻ പറയേണ്ടത്?
ഔട്ട്ഫിറ്റ് ഡീറ്റെയിൽസ്. സാരി എവിടെ നിന്നാണ്?
സാരി ഉമ്മിച്ചിടെ മോഷ്ടിച്ചതാണ് ഗസ്.
അടുത്തുനിന്ന് അടുത്തുനിന്ന് പറ.
സാരി ഉമ്മിച്ചിടെ മോഷ്ടിച്ചതാ.
മോഷ്ടിച്ചു. ഓക്കെ, ഇനി ബാക്കി ഡീറ്റെയിൽസ്. കമ്മല് ഇതൊക്കെ എത്ര കോസ്റ്റ് ആയി?
എല്ലാം മോഷണമാണ്.
ബ്ലൗസോ
ബ്ലൗസ് മാ നമ്മൾ പോയി എടുത്തതല്ലേ?
വാങ്ങിച്ചു? ആ അതെ, ബ്ലൗസ് നമ്മൾ ഒന്നിച്ച് പോയി വാങ്ങിച്ചു.
യാ,
ആൻഡ് ചപ്പൽ ഇതാണ്. ഏകദേശം എത്ര കോസ്റ്റ് ആയിട്ടുണ്ടാവും ടോട്ടൽ എല്ലാം കൂടെ? ഔട്ട്ഫിറ്റ് കോസ്റ്റ്
ബ്ലൗസ് മാത്രം മേടിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഉടായിപ്പാണ്.
ഒരു അണ്ടർ തൗസൻഡ്.
ആ.
Okay, under thousand. ഇനി നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് കാൻഡിഡേറ്റിനെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇതാണ് സനിയ. സനിയ ഭയങ്കര ഇൻട്രോവേർട്ടാണ് ഗൈസ്. സോ സനിയ അങ്ങനെ പറയൊന്നുമില്ല. എന്നാലും സനിയൻ്റെ ചുരിദാർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നോക്ക്, മാച്ചിങ് ആയിട്ടുള്ള ബ്ലാക്കിൽ ഇങ്ങനെ ഗ്ലിറ്ററൊക്കെ തിളങ്ങുന്ന ചെരുപ്പൊക്കെ ഇട്ട് ഫുൾ തിളങ്ങിയാണ് വന്നത്. ഞങ്ങൾ എടുത്ത് വരാൻ പറഞ്ഞിട്ട് സനിയ ഞങ്ങളെ ചതിച്ചു. സനിയ മാത്രം സൽവാറിൽ വന്നു. പക്ഷേ നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഹെവി ആയിട്ടുള്ള സൽവാറൊക്കെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്കിനി അകത്തോട്ട് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ടാറ്റാ. നമ്മളെല്ലാവരും ക്ലാസ്സിലെത്തി. പക്ഷേ ആകെ ഒമ്പത് വരെ വന്നിട്ടുള്ളൂ. കുറേ പേര് ഇനിയും വരാനുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ വന്നിട്ടായിരിക്കും മിക്കവാറും തുടങ്ങുക. ഇനി കുറേ പേര് വരാൻ ലേറ്റ് ആവുകയാണെങ്കിൽ ചിലപ്പോൾ മിസ്സുമാർ വിളിച്ച് നമ്മളകത്തോട്ട് കയറ്റും. ഓക്കെ, ഇതാണ് കേട്ടോ എൻ്റെ സെക്കൻഡ് ഇയറിലെ ക്ലാസ് റൂം. ഇതൊക്കെ ആരുടെയൊക്കെയോ റെക്കോർഡ്സ് ആണ്, നമ്മളുടെ അല്ല. ആൻഡ് ഇതാണ് second year class room. First year class room അപ്പുറത്താണ്. അവിടെ ഇങ്ങനത്തെ ഡെസ്ക് അല്ല കേട്ടോ, അവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയർ ആൻഡ് അങ്ങനെ ചെയറിൻ്റെ മേലെ വരുന്ന അങ്ങനത്തെ അങ്ങനത്തെ സാധനം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അങ്ങനെ എത്ര പെട്ടെന്നല്ലേ വൺ ഇയർ കടന്നു പോയത്. ഇനി ഇതൊക്കെ വെറും ഓർമ്മകൾ മാത്രം.
ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ടൈമിലെടുത്ത കുറേ ഫോട്ടോസായിരുന്നു കേട്ടോ. അപ്പോൾ ജൂനിയേഴ്സ് ചോദിച്ചപ്പോൾ നമ്മളിതൊക്കെ കുറേ അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ഇതായിരുന്നു അവരുടെ പ്ലാൻ എന്നുള്ളത് നമുക്കറിയത്തില്ലായിരുന്നു. എന്തായാലും ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര ഏസ്തറ്റിക് അടിപൊളിയായിരുന്നു. ആൻഡ് എന്തോ ഭാഗ്യത്തിന് ഇതുവരെ സപ്ലിയൊന്നുമില്ല. ഡിഗ്രിക്ക് എനിക്ക് സപ്ലി ഉണ്ടായിരുന്നു, പക്ഷേ പി ജിക്ക് സപ്ലി വാങ്ങരുത് എന്ന് ഭയങ്കര ഇതുണ്ടായിരുന്നു. കാരണം എനിക്കിനി പഠിക്കാനും എഴുതാൻ പോകാനൊന്നും വയ്യ. പക്ഷേ എത്ര പെട്ടെന്നാണെന്നറിയോ ഈ ഒരു പി ജി കടന്നു പോയത്. കാരണം നമുക്ക് തേർഡ് സെം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ക്ലാസ്സൊന്നും ഉണ്ടായില്ല, പിന്നെ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ പി ജി ഇത് അവസാനിച്ചു. ആൻഡ് ഞാൻ ഈ രണ്ട് മൂന്ന് ഫോട്ടോസ് ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് കയ്യിലെടുത്തു കേട്ടോ. അങ്ങനെ നമ്മളുടെ Farewell ആഘോഷങ്ങൾ ഏകദേശം തീരാനായി.
Farewell പ്രോഗ്രാംസ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇപ്പോൾ പുറത്തോട്ടിറങ്ങി. ആൻഡ് ഇനിയിപ്പോൾ എനിക്ക് വർക്കിന് പോകണം. പക്ഷേ ഞാനിനി സാരി കൊടുത്തിട്ടാണ് ഗൈസ് വർക്കിന് പോകണത്, വേറെ ഓപ്ഷൻ ഇല്ല, ഇത് മാറാനുള്ള സമയമൊന്നും എനിക്കില്ല. ആൻഡ് ഷാദിയ പോയി, സനി അതേ ആരോ വിളിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇപ്പോൾ എന്താ പറയുക, രണ്ട് വർഷം ഈ ഒരു കോളേജിലുണ്ടായിരുന്നു. ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ട്, ചില ബാഡ് മെമ്മറീസ് ഉണ്ട് അല്ലേ. ആൻഡ് പറയുമ്പം ഇപ്പം ഈ പി ജി എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ ഡിഗ്രി പോലെ ഡിഗ്രി പോലെ അങ്ങനെ ഭയങ്കര ഫണ്ണി ആയിട്ട് നമ്മൾ എൻജോയ് ചെയ്യുന്നൊരു ടൈം അല്ലായിരുന്നു എനിക്ക്. ഡിഗ്രി ആയിരുന്നു കുറച്ചും കൂടെ ഞാൻ ഫുള്ള് ക്ലാസ്സൊക്കെ ഇടയ്ക്ക് കട്ട് ചെയ്യുക അങ്ങനെയൊക്കെ. പക്ഷേ പി ജി എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ചും കൂടെ സീരിയസ് ആയിരുന്നു. സീരിയസ് അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സീരിയസ് എന്നല്ലോ, പി ജി ഒക്കെ ആയല്ലോ, കുറച്ച് വലിയ കുട്ടി ആയില്ലേ എന്നുള്ളൊരു തോന്നൽ അങ്ങനെ. പക്ഷെ എന്നാലും ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടി, നല്ലൊരു മെമ്മറി ആയിരുന്നു. ആൻഡ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ഞാൻ അന്നത്തെ ആ ഒരു വീഡിയോ എടുത്തത്, ഫസ്റ്റ് ദിവസം ഞാൻ കോളേജിലോട്ട് വന്നത്. ഇപ്പം അതേ കോളേജിൽ നിന്ന് തിരിച്ചു പോകുന്നു. അവസാന ദിവസം, അവസാന ദിവസം എന്നല്ല, ഇനി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വരാം, കോൺവൊക്കേഷൻ ആ എന്നൊക്കെ ഞാൻ വ്ളോഗ് എന്തായാലും എടുക്കും. സോ എനിക്കങ്ങനെ ലൈക്ക് നമ്മളെ മറ്റേ ഒരു മൂവി കാണുന്ന പോലെ അങ്ങനത്തെ ഭയങ്കര വിഷമം അങ്ങനെയൊന്നുമില്ല. ഫ്രണ്ട്സൊക്കെ ആയിട്ട് എല്ലാവരും കോണ്ടാക്റ്റൊക്കെ ഉണ്ട്. പിന്നെ സനിയൻ്റെ മാരേജ് ഉണ്ട് വരുന്നുണ്ട്. സോ അങ്ങനെയൊക്കെ ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതോടെ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. സോ ഈ ഒരു Farewell വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വ്ളോഗിൽ കാണുന്നത് വരെ me Ranjima signing off. Tata.